ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മൾ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ഹമ്പുകൾ ഉണ്ടാവും. ഈ ഹമ്പുകൾ ചാടിക്കഴിഞ്ഞാൽ പല ആളുകളും മോട്ടോർ സൈക്കിളാണേലും കാറുകളാണേലും എടുത്തു ചാടി അപകടത്തിൽപ്പെടുകയും അതുപോലെ തന്നെ നമ്മുടെ വാഹനം നിയന്ത്രണം വിട്ട് തെറിച്ചു പോവുകയും പല പ്രശ്നങ്ങളും ഉണ്ടായി കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഹമ്പ് എടുക്കുന്ന രീതിയെപ്പറ്റി, എങ്ങനെയാണ് സുരക്ഷിതമായിട്ട് ഹമ്പ് എടുക്കുന്ന രീതിയെപ്പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ നമ്മുടെ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് സൈഡിൽ ഇങ്ങനെ ഈ സിഗ്നലുകൾ കാണും. ആ സിഗ്നൽ ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിനടുത്ത് ഹമ്പുണ്ട്. പല ആളുകളും അങ്ങനെ സിഗ്നൽ ബോർഡൊന്നും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഹമ്പ് ചാടിയിട്ട് അപകടത്തിൽ പെടുന്നതൊക്കെ. ഓക്കെ, അപ്പൊ ആ കാര്യം ഹമ്പ് എടുക്കാൻ പോവാണ്. ഇന്നത്തെ നമ്മുടെ ഹമ്പ് എടുക്കാനായിട്ട് വന്നിരിക്കുന്നത്, ഓടിക്കാനായിട്ട് വന്നിരിക്കുന്നത് ബിന്ദു എന്ന ഒരു സ്റ്റുഡന്റ് ആണ്. അപ്പൊ ബിന്ദു ഇവിടെ നോക്കാം. അപ്പൊ ഹമ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്നറിയാലോ, ഫസ്റ്റ് ഗിയറിലാണ് നമ്മൾ ഹമ്പ് എടുക്കേണ്ടത്. വേറൊരു ഗിയറും പറ്റത്തില്ല. കാരണം ഏറ്റവും പയ്യെ വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ നമ്മളെ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ടോപ്പ് ഭാഗത്ത് നമ്മുടെ തല ഒന്ന് ഇടിച്ചിട്ട് അങ്ങനെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ശ്രദ്ധ ഇല്ലാത്തതുകൊണ്ട് ഹമ്പ് സിഗ്നൽ നോക്കാത്തതുകൊണ്ടാണ് ശ്രദ്ധ കിട്ടാത്തത് പല ആളുകൾക്കും. എടുത്ത് ചാടി കഴിയുമ്പോഴാണ് പലരും അറിയുന്നത്. അപ്പൊ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് പോട്ടെ. ആക്സിലേറ്റർ കൊടുത്തങ്ങെടുത്തു, ആക്സിലേറ്റർ കൊടുത്തങ്ങെടുത്തു, കുഴപ്പമില്ല. ആക്സിലേറ്റർ കൊടുത്തങ്ങെടുത്തു. ഫ്രണ്ടോട് നോക്കിയിരിക്കുക, ഹമ്പ് കാണാം. കണ്ട, അവിടെ രണ്ട് കാറൊക്കെ കിടപ്പുണ്ട്. അതിന് മുന്നെയാണ് ഒരു ഹമ്പുണ്ട്. കണ്ട, ഒരു ഓട്ടോറിക്ഷ പതുക്കെയാണ് വരുന്നത്. അത് കഴിഞ്ഞൊരു ട്രാവലർ അല്ലേ, അത് പയ്യാണ് വരുന്നത്. അതുപോലെ പതുക്കെ പോകണം. അപ്പൊ നമ്മൾ ക്ലച്ച് ഹാഫ് ആക്കിയേ, ക്ലച്ച് ഹാഫ് ആക്കുമ്പോൾ വണ്ടി നീങ്ങുകയും ചെയ്യും. ബ്രേക്ക് ശകലം കൊടുത്തേ ലേശത്തിന്, എഞ്ചിൻ നിൽക്കാത്ത രീതിയിൽ സ്പീഡ് കുറച്ച് പോയി. കണ്ടാ, ഇങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും പാടുണ്ടോ? ഉണ്ടോ ബിന്ദു?
ഇല്ല, പാടില്ല.
ആ ഓക്കെ, ഇതിപ്പോ അങ്ങനെ തന്നെ പോവാ. അപ്പൊ ആ വീഡിയോ ഇവിടെ മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പം മനസ്സിലായെന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം.